തുടരുമെന്ന് പറയുന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന് ശേഷം വിജയം ആവർത്തിക്കാനും അല്ലെങ്കിൽ മലയാളത്തിൽ നിന്നും മറ്റൊരു 100 കോടി നേടാനും ഇപ്പോൾ ദാ മറ്റൊരു ലാലേട്ടൻ ചിത്രം കൂടി തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഹൃദയപൂർവ്വം എന്ന് പറയുന്ന മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൻ്റെതായിട്ട് ഇതുവരെ പുറത്തുവന്ന അപ്ഡേറ്റുകളെല്ലാം തന്നെ ഇരു കൈ നീട്ടിയാണ് താരത്തിന്റെ ആരാധകർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററും പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ലാലേട്ടനും സംഗീത് പ്രതാപിന്റെ ചിത്രമാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. ഫൺ മൂഡിൽ ഒരുക്കിയ പോസ്റ്ററിന് മികച്ച വരവേൽപ്പാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന ഓണത്തിനാണ് റിലീസിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 28-ാം തീയതി ചിത്രം ഓണം റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്തുന്നതായിരിക്കും. ചിത്രം 100 ലാലേട്ടന്റെ കരിയറിലെ മറ്റൊരു 100 കോടി നേടുന്ന ചിത്രമായിട്ട് മാറുമെന്നും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഡയറക്ടറായിട്ടുള്ള സത്യൻ അന്തിക്കാട് പറഞ്ഞ ഹൃദയപൂർവ്വം ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും എന്നാണ്. എന്നാൽ സത്യേട്ടന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയൊരു കഥയാണ്, അതിനുവേണ്ടി കാത്തിരിക്കാം എന്നാണ് സിനിമയെക്കുറിച്ച് നേരത്തെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20-ാമത്തെ ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ. ആശീർവാദ് സിനിമാസും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന് പറയുന്ന ചിത്രത്തിലായിരുന്നു ഇരുവരും അവസാനമായിട്ട് ഒന്നിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെയാണ് കാത്തിരിക്കാൻ വെള്ളിത്തിരയെ വീണ്ടും വിസ്മയം സൃഷ്ടിക്കാൻ സത്യൻ അന്തിക്കാടും ലാലേട്ടനും ഒന്നിക്കുമ്പോൾ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന മലയാള സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.